നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ അന്തിമവാദമാണിപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേസിൽ dileepിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ദിലീ നടത്തിയ dileepിന്റെ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ തെളിവുകളടക്കം രംഗത്തെത്തിയതോടെയാണ് സത്യത്തിൽ ഈ ഒരു കേസിന്റെ ഗതി തന്നെ മാറിയത്. കേസിൽ dileepിനെതിരെ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേസിൽ വലിയൊരു വഴിത്തിരിവ് തന്നെയായിരുന്നു സൃഷ്ടിച്ചത്. തുടരന്വേഷണത്തിലേക്ക് കടന്നതും അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് വധഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ കേസിൽ dileepിനെതിരെ ചുമത്തിയത്. കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചന നടന്നെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലും വലിയൊരു ചർച്ചയായി മാറിയിരുന്നു. കൂടാതെ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിൽ അഥവാ സുനിൽ കുമാർ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളുടെ പകർപ്പ് നടൻ dileepിന്റെ കൈവശം ഉണ്ടെന്നായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാർ അന്ന് വെളിപ്പെടുത്തിയത്. dileepും ഒന്നാം പ്രതി പൾസർ സുനിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് വരെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. dileep അന്വേഷണ ഉദ്യോഗസ്ഥരെ വകവരുത്താൻ ഗൂഢാലോചന നടത്തിയെന്നും ബാലചന്ദ്രകുമാർ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. dileepിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചുകൊണ്ടായിരുന്നു ബാലചന്ദ്രകുമാർ രംഗത്തെത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഒന്നാം പ്രതി പൾസർ സുനിയെയും വകവരുത്താൻ dileep പദ്ധതിയിട്ടെന്നും നടിയെ ആക്രമിച്ച കേസിൽ കോടതിയിൽ നിന്നും മെമ്മറി കാർഡ് ചോർത്തിയതിന്റെയുമൊക്കെ പിന്നാ പിന്നിലെ അന്വേഷണത്തിന്റെ ഭാഗമായി dileepിന്റെ ഫോണുകൾ പരിശോധിക്കേണ്ടതായി വന്നു. അന്ന് മൊബൈൽ ഫോണുകൾ അന്വേഷണ സംഘം മുമ്പാകെ ഹാജരാക്കുന്നത് സംബന്ധിച്ച് പ്രതി dileep ഉന്നയിച്ച കാരണങ്ങൾ കള്ളത്തരമാണെന്നാണ് ബാലചന്ദ്രകുമാർ അന്ന് പൊളിച്ചടുക്കിയിരുന്നു. dileepിന്റെ കൈവശമുണ്ടായിരുന്ന പഴയ ഫോണുകൾ നശിപ്പിച്ചു കളഞ്ഞതിന് താൻ ദൃക്സാക്ഷിയാണെന്നാണ് അന്തരിച്ച ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നത്. അതായത് dileep പറയുന്ന മുൻ ഭാര്യയുടെ സംഭാഷണം ഫോണിലുണ്ട്, അഭിഭാഷകനുമായി സംസാരിച്ച കാര്യങ്ങൾ അതിലുണ്ട് എന്നതെല്ലാം കള്ളത്തരമാണ്. ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ ജയിലിൽ നിന്ന് വന്ന ശേഷമുള്ളതാണെന്നാണ് അറിവ്. കാരണം പഴയ ഫോണുകളെല്ലാം dileep തല്ലിപ്പൊട്ടിച്ച് കത്തിച്ച് കളഞ്ഞതിന് ഞാൻ ദൃക്സാക്ഷിയാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് പകുതിക്ക് ശേഷം ആദ്യ ഭാര്യ അതായത് മഞ്ജുവുമായി dileep തമ്മിൽ സംസാരം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിവ്. dileep പറയുന്നതെല്ലാം കള്ളമാണ്. ആ ഫോൺ കൊണ്ടുവന്നാൽ കൂടുതൽ കാര്യങ്ങൾ dileepിന് പറയേണ്ടതായിട്ട് വരും. എനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ എല്ലാം പൊളിയും. ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെടും. ഇത് dileep ഭയപ്പെടുന്നുണ്ട്. dileepിനെ വെല്ലുവിളിച്ച് ഞാൻ ഇക്കാര്യം പറയുന്നു. dileep തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞതെന്നാണ് ബാലചന്ദ്രകുമാർ അന്ന് പറഞ്ഞത്. അതേസമയം തനിക്ക് കേസുമായി ബന്ധപ്പെട്ട് തനിക്കറിയാവുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചതിന് പിന്നാലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനോട് ബാലചന്ദ്രകുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ എറണാകുളം സി ജെ എം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് അൻപത്തി ഒന്ന് പേജുള്ള രഹസ്യ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ആറര മണിക്കൂർ നീണ്ടുനിന്ന മൊഴി രേഖപ്പെടുത്തലിൽ dileepിനെ പരിചയപ്പെടുത്തത് മുതലുള്ള കാര്യങ്ങളും തനിക്കറിയാവുന്നതുമായിരുന്ന വിവരങ്ങളും വെളിപ്പെടുത്താൻ വൈകിയതിന്റെ കാരണവും കോടതിയെ അറിയിച്ചതായും മൊഴി രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞിരുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ dileep ഇനെതിരെ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ പിന്നീട് മാറ്റിപ്പറയുന്ന സാഹചര്യം ഒഴിവാക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. എന്നാൽ മരണം വരെ തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.